മാള കുഴിക്കാട്ടുശ്ശേരിയിൽ ബേക്കറി യൂണിറ്റിന്റെ മാലിന്യ ടാങ്കിലിറങ്ങിയ രണ്ട് തൊഴിലാളികൾ മരിച്ചു. സുരേഷ്, ജിതേഷ് എന്നിവരാണ് മരിച്ചത്. കൂടുതൽ വിശദാംശങ്ങൾ നൽകാനായി ഞങ്ങളുടെ പ്രതിനിധി രാജീവ് ചേരുകയാണ്. രാജീവ്, മാലിന്യ ടാങ്കുകൾ സ്ഥിരമായി വൃത്തിയാക്കുന്ന തൊഴിലാളികളായിരുന്നോ? വലിയ ടാങ്കാണോ? എങ്ങനെയാണ് സംഭവം?
ഇത് മാളയ്ക്കടുത്ത് കാരൂരിലാണ് ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. രണ്ട് തൊഴിലാളികൾ മാൻഹോളിൽ അകപ്പെട്ട് മരിക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. വരദനാട് സ്വദേശി പാണാപ്പറമ്പിൽ ജിതേഷ്, അതുപോലെ തന്നെ കാരൂർ ചൂരിക്കാടൻ സുനിൽ എന്നിവരാണ് മരിച്ചത്. റോയൽ ബേക്കറി, അതായത് ബേക്കറി സാധനങ്ങൾ നിർമ്മിക്കുന്ന ഒരു സ്ഥാപനത്തിലാണ്, അതിലെ ജീവനക്കാരാണ് രണ്ടുപേരും മരിച്ചിരിക്കുന്നത്. ഇവർ ഉച്ചയ്ക്ക് 2 മണിയോടെ മാൻഹോളിൽ ഇറങ്ങുകയായിരുന്നു. ഇറങ്ങി ആദ്യം ജിതേഷ് ഇറങ്ങുകയും അതിനെ തുടർന്ന് ആശ്വാസം തോന്നുന്നതിനെ തുടർന്ന് ആൾ കുഴഞ്ഞു വീഴുകയായിരുന്നു. തുടർന്നാണ് സുനിൽ, ഇത് മുകളിൽ നിന്നിരുന്ന സുനിൽ വീണ്ടും ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. രണ്ടുപേരും ഈ മാൻഹോളിൽ അകപ്പെട്ട് മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ തന്നെ ഫയർഫോഴ്സ് എത്തിയാണ് ഇരുവരെയും പുറത്തേക്ക് എടുത്തത്. ശ്വാസം ലഭിക്കാത്ത ഒരു അവസ്ഥയാണ് മാൻഹോളിൽ ഉണ്ടായിരുന്നത്. ബേക്കറി നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അതിലെ മാലിന്യം ഒഴുക്കി വിടുന്ന ഒരു സംഭരണി ഉണ്ടായിരുന്നു. ആ സംഭരണിയിലേക്കുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇരുവരും ഇറങ്ങിയത്. ഈ രണ്ടുപേരും നേരത്തെ തന്നെ ഈ മാൻഹോളിൽ ഇറങ്ങിയിട്ടുണ്ട്. ഒരാൾക്ക് കൃത്യമായിട്ട് ഒരാൾക്ക് ഇറങ്ങാൻ മാത്രം കഴിയുന്ന ഒരു ഹോളിലൂടെയാണ് ഇരുവരും ഇറങ്ങിയത്. ആദ്യം ഇറങ്ങിയ ആൾക്ക് അസ്വാസ്ഥ്യം നേരിട്ടെങ്കിലും അയാളെ രക്ഷിക്കാനാണ് രണ്ടാമത്തെ ആൾ സുനിൽ വീണ്ടും ഇറങ്ങിയത്.
സുരേഷ് അല്ല, സുനിൽ എന്നാണ് രാജീവ് പറയുന്നത്. ഇതിനു മുൻപ് അവരവിടെ ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്നു. പിന്നീട് ആളുകൾ ചുറ്റിനും ഉണ്ടായിരുന്നു. എങ്ങനെയാണ് ഇവരുടെ ഒരു മരണം സ്ഥിരീകരിക്കപ്പെട്ടത്? ഇവരെ രക്ഷിക്കാനാകാതിരുന്നത് എന്തുകൊണ്ടായിരിക്കും?
രക്ഷിക്കാൻ ഇവർ ഇതിന് ഉള്ളിലേക്ക് അകപ്പെടുകയായിരുന്നു. രക്ഷിക്കാനുള്ള യാതൊരു സാഹചര്യവും ഇല്ലായിരുന്നു. കാരണം കൂടുതൽ ആളുകൾ ഇറങ്ങിയാൽ അത് കൂടുതൽ അപകടത്തിലേക്ക് നയിക്കുമെന്ന് കൃത്യമായിട്ട് അറിയാം. ശ്വാസം ലഭിക്കാത്ത ഒരു അവസ്ഥയാണ് ഇതിനുള്ളിൽ ഉണ്ടായിരുന്നത്. മാലിന്യം നിറഞ്ഞ ഒരു അവസ്ഥയിലായിരുന്നു ഇവർ ഇറങ്ങിയത്. അത് ശുചീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവർ നേരത്തെയും ഇത്തരത്തിൽ ഇറങ്ങിയെന്നാണ് അവിടെ ഉണ്ടായിരുന്ന ജീവനക്കാർ പറയുന്നത്. 12ഓളം ജീവനക്കാരാണ് ഈ ബേക്കറി നിർമ്മാണ യൂണിറ്റിൽ ജോലി ചെയ്തിരുന്നത്. ഇവിടുത്തെ തന്നെ പുല്ലുപറമ്പിൽ ജോഫ്രിൻ എന്നയാളുടെ ഉടമസ്ഥയിൽ 8 വർഷമായി പ്രവർത്തിക്കുന്ന ഒരു ബേക്കറി സ്ഥാപനമാണ് ഇത്.
ഫയർഫോഴ്സ് എത്തിയതിനു ശേഷമാണോ മൃതദേഹം പുറത്തെടുക്കുന്നത് രാജീവ്?
തീർച്ചയായും അഗ്നിശമന സേന എത്തിയതിനു ശേഷമാണ് പുറത്തെടുക്കുന്നത്. അതിനുശേഷം ഇവിടെ കുഴിക്കാട്ടുശ്ശേരിയിലുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. അവിടെയാണ് ഇപ്പോൾ മൃതദേഹമുള്ളത്.
രാജീവ് വിവരങ്ങൾ നൽകിയതിന്. മാള കുഴിക്കാട്ടുശ്ശേരിയിലുള്ള ബേക്കറി യൂണിറ്റിലിറങ്ങിയ മാൻഹോളിലിറങ്ങിയ ആ ബേക്കറി തൊഴിലാളികൾ തന്നെയാണ് മരണപ്പെട്ടിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. കുറേ നാളുകളായിട്ട് തുറക്കാതിരിക്കുന്ന മാലിന്യ ടാങ്കുകളിലേക്ക് ഇറങ്ങും മുൻപ് ശ്രദ്ധിക്കേണ്ട ചില പ്രാഥമിക കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ ഒരാൾ ഇറങ്ങി അസ്വസ്ഥനാകുന്നു, ബോധം കെട്ട് വീഴുന്നു, അയാളെ രക്ഷിക്കുന്നതിന് വേണ്ടി മറ്റൊരാൾ ഇറങ്ങുന്നു, അദ്ദേഹവും മരണപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. പിന്നീട് ഫയർഫോഴ്സ് എത്തിയതിനു ശേഷമാണ് കൃത്യമായിട്ടും മുൻപരിചയമുള്ള ആളുകൾ ചെയ്യേണ്ടിയിരുന്ന ഓക്സിജൻ ലഭ്യമാകുന്നുണ്ടോ എന്ന് അറിയുന്ന ചില പ്രാഥമിക കാര്യങ്ങൾ നടന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടുപേരുടെ ജീവനാണ് മാള കുഴിക്കാട്ടുശ്ശേരിയിലെ ബേക്കറി യൂണിറ്റിന്റെ മാലിന്യ ടാങ്കിൽ ഇന്ന് പൊലിഞ്ഞിരിക്കുന്നത്.